ടീച്ചർ സർവീസ് ഉണ്ടായിരുന്നപ്പം കുട്ടികളുടെ വീട്ടിൽ കൂടെ പോകുമായിരുന്നു.
ആ,
അപ്പോൾ കുട്ടികളുടെ വീട്ടിൽ കുട്ടികളെ കാണുമ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ചെടിയും കൂടെ കാണും. അത്
അതായത് ഗുരുകുല സമ്പ്രദായ.
ഈന്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചാണ്.
ആ,
സാധാരണ പറയുന്നത് ഈന്ത് നടുന്നവർക്ക് അതിൻ്റെ കായ് ഫലം എടുക്കാൻ പറ്റിയെന്ന്.
ഫലം കിട്ടുകയില്ല.
ഇതിപ്പോൾ നമ്മളൊരു 15 കൊല്ലത്തോളമായി ഇപ്പം നമുക്കിതിൻ്റെ ആദായം കിട്ടുന്നുണ്ട്. ഇതാ
രാത്രിയിലൊക്കെ ഒഴിക്കും.
ഒഴിക്കും.
എല്ലാവരും പോയി കഴിഞ്ഞാൽ
തട്ടിപ്പന്മാരാ ഈ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
എല്ലാവർക്കും കുഴപ്പം കാണുകയില്ല.
ആയിക്കോട്ടെ.
പക്ഷെ എനിക്ക് പേടിയാ സത്യത്തിൽ. ഈ ചെടിയുടെ പുറകെ പോകേണ്ട കാര്യമില്ല.
ആദ്യകാലത്ത് നമ്മൾ ഇങ്ങനത്തെ ചട്ടി, ഈ ചട്ടിക്ക് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ഷേപ്പുള്ളത്.
പിടിച്ച് വെച്ചേക്കും. അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും. സ്ഥലം വേണ്ട എവിടെയെങ്കിലും കെട്ടി തൂക്കാൻ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിൽ കരിക്കോട്ടക്കരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ജോയ് സാറിൻ്റെയും മേഴ്സി ടീച്ചറുടെയും വീടാണ്. രണ്ടുപേര് റിട്ടയർഡാണ്. പക്ഷേ റിട്ടയർഡിന് മുമ്പ് ഏകദേശം ഒരു 28 വർഷമായി ഇത് തുടങ്ങിയിട്ട്. സാറ് ഗ്രാമീണ ബാങ്കിൽ ജോലിയായിരുന്നു, ടീച്ചർ അതേപോലെ റിട്ടയർഡ് ആയതാണ്. എന്തായാലും ഒരുപാട് ചെടികൾ എന്ന് പറഞ്ഞാൽ ഫ്ലവറിങ് ഉണ്ട്, ഫോളിയേജ് ഉണ്ട്, ക്രോട്ടൺസ് ഉണ്ട്, എന്തെല്ലാം ചെടികൾ. പിന്നെ പ്രത്യേകം പറയാനുള്ളത് കണ്ണൂർ പോലുള്ള ചൂടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ വയനാട് മാത്രമേ ചെടികൾ ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു പരാതിയുണ്ട് നമ്മൾ പലപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ. അതിന് ഏറ്റവും വലുതായിട്ട് നമുക്ക് കാണാനുള്ളത് ഇത്രയും ചൂടുള്ള മേഖലയിൽ ഇത്രയും ഭംഗിയായിട്ട് പച്ചപ്പോട് കൂടി ചെടികൾ നിൽക്കുന്നു, അല്ലെങ്കിൽ നല്ല ബ്ലൂം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മനസ്സുണ്ടെങ്കിൽ എവിടെയും നമുക്ക് ചെടികൾ ഉണ്ടാക്കാം, പ്ലാന്റുകൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അതെ, ബാക്കിൽ ആ പച്ചപ്പ് മാത്രം കണ്ടാൽ മതി. കയറി വരുന്ന ആ വഴി ക്യാഷ് ക്ലവ് കൊണ്ട് നല്ല ഭംഗിയായി വെട്ടിയൊതുക്കി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഭാഗത്തും ചെടികളും, ഇതൊക്കെ പ്രൂണിങ്ങും കാര്യങ്ങളും എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ടീച്ചറോടും സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടക്കരി ടൗണിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, മതിലേൽ മുഴുവനും. ടീച്ചർ പറഞ്ഞത് ഇപ്പോൾ ഫ്ലവർ കുറവാണ് ശരിയല്ല എന്നാണ് പറഞ്ഞത്, പക്ഷേ എങ്കിലും കാണാൻ നല്ല ഭംഗിയും മനോഹരവുമാണ്. അതെ, രണ്ട് ഭാഗത്തും ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 30ഉം 30ഉം ഒരു 60-70 അടിയോളം നീളത്തിൽ നല്ല, അതേപോലെ അടിയിൽ റിയോ പ്ലാന്റ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ കയറി വരുന്നത് തന്നെ ഇങ്ങനെ മനോഹരമാണ്. എന്ത് ഭംഗിയാ നോക്കിയേ. ഇതാ അകത്തും നിറച്ച് ചെടികളാട്ടോ. അകത്ത് മീൻസ് സിറ്റൗട്ടിലൊക്കെ ഇഷ്ടം പോലെ പ്ലാന്റുകളുണ്ട്. അതേപോലെ നമ്മുടെ കലീഷ റെപ്പൺസും ടട്ടിൽ വൈനൊക്കെ ഈ പച്ചപ്പ് ഇങ്ങനെ കാണുമ്പോൾ വയനാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള, പക്ഷേ ഒരിക്കലും അല്ല എന്ന് വീണ്ടും വീണ്ടും ഓരോ വീഡിയോ നാട്ടിൽ ചൂടുള്ള മേഖലയിൽ ചെയ്യുമ്പോൾ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹായ്, ഗുഡ് മോർണിംഗ്. ഒരു മിനിറ്റ് മൈക്കൊന്ന് വെച്ചോട്ടെ.
മോർണിംഗ്.
ഇന്നിപ്പോൾ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റിയ സമയം തന്നെയാണ്, രാവിലെയാണ്. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് ടീച്ചറെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ സാറേ എന്തൊക്കെ വിശേഷങ്ങൾ? രണ്ടുപേരും ഒന്ന് പരിചയപ്പെടുത്തും ആദ്യം, ഞാൻ പറഞ്ഞത് കൂടാതെ.
ഹലോ, സുഖമായിരിക്കുന്നു. ഞാൻ ഗ്രാമീണ ബാങ്കിൽ സീനിയർ മാനേജരായിരുന്നു. റിട്ടയറായിട്ട് 2 കൊല്ലമായി. ഇവിടെ നമ്മുടെ കണ്ണൂർ ജില്ലയിലായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. ഇരിട്ടി, കരിക്കോട്ടക്കരി, പേരട്ട എന്ന സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരു റിട്ടയർഡ് ടീച്ചറാണ്. ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. വെളിമാന സ്കൂളിൽ നിന്നാണ് ഞാൻ റിട്ടയർ ആയത്. ഒത്തിരി വർഷം എൻ്റെ ഈ നാട്ടിൽ തന്നെ കരിക്കോട്ടക്കരിയിൽ ടീച്ചറായിരുന്നു. ഇപ്പോൾ സ്വസ്ഥം ഗൃഹഭരണം.
ഓക്കെ, സ്വസ്ഥം ഗൃഹഭരണം എന്ന് പറഞ്ഞുകൂടാ. ഇപ്പൊ ക്ലാസ്സിലെ കുട്ടികളെ ഇല്ലാതായിട്ടുള്ളൂ. ഈ കാണുന്നത് മൊത്തം മക്കൾ തന്നെയല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്താണ് ഇവരുടെയൊക്കെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ എത്ര കാലമായി തുടങ്ങിയിട്ട് എന്നുള്ളത്
ഇത് എന്തൊരു പാഷനായിരുന്നു, പെട്ടെന്ന് തുടങ്ങിയതൊന്നുമല്ല, പണ്ട് മുതലേ ഉണ്ട്. ഞാൻ പറഞ്ഞൊരു 10-28 വർഷമായിട്ട് ചെടിയോട് ഇഷ്ടമുണ്ട്. അപ്പം നടും. ഇപ്പം ഇത് പിന്നെ റിട്ടയർ ചെയ്തതിന് ശേഷം കൂടുതൽ സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ചെടികളുമായിട്ട് ഇരിക്കാനുള്ള സമയമുള്ളത് കൊണ്ട് സന്തോഷത്തോടെ ചെടി പരിപാലിക്കുന്നു.
ചെയ്തു പോയത്. പക്ഷെ ഏറ്റവും കൂടുതൽ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നത് ഈ കൂട്ടിപ്പിടുത്തം തന്നെയാണ്. അതായത് ഇത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ഇത്ര അദ്ദേഹത്തിനോട് പാഷൻ ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സിറ്റൗട്ടിലൊന്നും ചെടി വെക്കാൻ ആരും സമ്മതിക്കില്ല.
എനിക്ക് ആദ്യം ഇതെല്ലാം ഡിസൈൻ ചെയ്ത് തന്നതൊക്കെ സാറാണ്. ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
ആ ആ ആ
പുതിയ ചെടി നടിയണം എന്നും പറയും, പക്ഷെ എന്നും പോയിട്ട് രണ്ട് ചെടികൾ നടും. അതാണ് ടീച്ചറുടെ സ്വഭാവം.
ഞാനും ഇതുപോലെ ചെടി വാങ്ങൽ നിർത്തും. ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥലമില്ല, കാരണം ആകെ 5 സെന്റ് 5.5 സെന്റ് സ്ഥലമുള്ള, അതിൽ 1.5 സെന്റ് സ്ഥലത്താണ് നമ്മൾ ചെടികൾ ചെയ്യുന്നത്. ഒട്ടും സ്ഥലമില്ല. 4800ഓളം പ്ലാന്റുകളായി, 1608 വെറൈറ്റിയായി. അപ്പോൾ ഇനി ചെടി വാങ്ങില്ല എന്ന് ഓരോ പ്രാവശ്യവും ശപഥം ചെയ്യും. പക്ഷേ ഞാൻ എവിടെ പോയി തിരിച്ചു വരുമ്പോഴും എൻ്റെ അടുത്ത് ചെടിയുണ്ടാവും.
ഒരു ചെടി ഉണ്ടാവും, ഒരു ചെടിയെങ്കിലും.
അതാണ് അവസ്ഥ. ഇത് എപ്പോഴും ഞാൻ പറയാറുണ്ട്, മറ്റേ ലിക്കർ കഴിക്കുന്നവനാണ് ഒരു ഫുള്ള് ബോട്ടിൽ തീരുമ്പോൾ അവൻ ആ സമയത്തെങ്കിലും നിർത്തും, പിന്നെ അടുത്ത ദിവസമേ ഉള്ളൂ. ഇതങ്ങനെയല്ല, ഇതെന്തോരം കിട്ടിയാലും വാങ്ങും.
അങ്ങനെ തന്നെ ഒരു ചില ദിവസം ഞാൻ ഇന്നൊരു ചെടിയും നടുകയല്ലെന്ന് വിചാരിക്കും, പക്ഷെ എവിടെയെങ്കിലും ഒരു കഷ്ണം മുറിച്ച് വീണ്ടും അത് ചട്ടിയിലാക്കും.
ഇവിടെ നിന്നാണ് പ്ലാന്റൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്യുന്നത്.
കൂടുതലും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്ന്. ഈ ബൊഗൈൻവില്ലയൊക്കെ ഒത്തിരി പഴയ ചെടികളാണ് പണ്ട് മുതൽ. അപ്പോൾ ഈ ഫ്ലവർ ഷോയ്ക്ക് പോകും. എവിടെ ഫ്ലവർ ഷോ ഉണ്ടെങ്കിലും
കൂട്ടിക്കൊണ്ടു
കൊണ്ടുപോയിക്കോളും, അങ്ങനെ വാങ്ങും. പിന്നെ കുറേ ബൊഗൈൻവില്ല കമ്പ് കുത്തി നട്ടുപിടിപ്പിച്ചു. പിന്നെ എവിടെ കിട്ടിയാലും വാങ്ങും.
വാങ്ങും.
ആ, എതിരെ നേഴ്സറി കണ്ടാൽ കയറും.
ഇതിലേ പോയാലും ഒരു നഴ്സറി കണ്ടാൽ അവിടെ നിന്ന് കയറി നോക്കും, കയറി നോക്കും.
അത് ഈ ചെടികളോടുള്ള സ്നേഹം കൂടുതൽ.
ആ,
അത് ഒരു പരിധി വരെ ഈ ചെടികളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം
ഇവിടെ കുറേ മഴ ഭയങ്കര ലേറ്റ് ആയിട്ടല്ലേ നിന്നത്, അതാ പ്രശ്നം പറ്റിയത്. അല്ലേ ബൊഗൈൻവില്ല നേരത്തെ പൂത്തേനെ.
അത് ഞാൻ ഇൻട്രോ എടുക്കുമ്പോൾ പറഞ്ഞു, ടീച്ചർ എന്നോട് പറഞ്ഞു ബൊഗൻവില്ല ആവുന്നേ ഉള്ളൂ ഷെനിലെ, കുറച്ച് വൈകിപ്പോയി എന്നുള്ളത്.
ആ,
അതിൻ്റെ ഇടയ്ക്കൊന്ന് മഴ ഒരു ഇടയ്ക്ക് ഒരാഴ്ച ഒന്ന് പെയ്തില്ലേ?
ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരുന്നു.
അതെ
സാധാരണ മണ്ണ്, ചാണകപ്പൊടിയുണ്ട്, പിന്നെ എല്ലുപൊടിയൊക്കെ വല്ലപ്പോഴും ഒക്കെ കുറച്ച് ഇട്ട് കൊടുക്കും. അല്ലാതെ കൂടുതൽ വലിയ പോട്ടിംഗ് മിക്സ് ഒന്നും ഇല്ല. നിങ്ങൾ വീഡിയോയിൽ പറയുന്ന പോലത്തെ പോട്ടിംഗ് മിക്സുകളൊന്നും അല്ല.
അതെ, വീഡിയോയിൽ പലരും എന്താണെന്നറിയോ, പലരും ചിലപ്പോൾ വളം ഇടില്ല, വളം ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ അത് പറയും അയ്യോ വളം ഇടാതെ എങ്ങനെ ഉണ്ടാവുമെന്ന്.
പല ആ ആ ആ ആ
പക്ഷേ സത്യത്തിൽ ഈ പറഞ്ഞ ഞാനും ഒരു പരിധി കൂടുതലുള്ള വളങ്ങളൊന്നും ഇടുന്നില്ല. ഞാൻ പോട്ടി മിക്സുകൾ കുറച്ച് കൂട്ടിയിട്ടിട്ട് അത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
മുട്ടത്തോടൊക്കെ ഞാൻ പൊടിച്ചിടാറുണ്ട് സാധാരണ.
എന്തിലാ പൊടിക്കുന്നത്? മിക്സിയിലാണോ? പഴയ മിക്സി, പഴയ ജാറിൽ പൊടിച്ച് അതൊക്കെ നമ്മളും ചെയ്യുന്നുണ്ട്.
മിക്സി പൊടിച്ചിടും. ആ ആ
പിന്നെ പോട്ടി മിക്സായിട്ട് നമ്മൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി തന്നെയാണോ?
കടലപ്പിണ്ണാക്ക്
അത്ര അത് തന്നെയാണ്.
അത് തന്നെ.
പിന്നെ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു പാപ്പൻ്റെ വീട്ടിൽ പോയിട്ട് ഈ സ്ലറി എടുത്തുകൊണ്ട് വരും.
ആ,
എന്നിട്ടത് ഒരു ഡ്രമ്മിനകത്ത് കൊണ്ടുവന്നാൽ കുറേ നാളത്തിന് ഉപയോഗിക്കാം. അത് കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് വെച്ചേക്കും. അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും.
ഒഴിക്കും. ഈ ഒഴിക്കുന്ന സമയത്ത് ഇത്രയും ടൗണിനടുത്തായിട്ട് ആൾക്കാർ വഴക്ക് പറയോ?
അതാണ് മെയിൻ വളം. അത് എല്ലാ രാത്രിയിലൊക്കെ ഒഴിക്കും.
ഇതാ എല്ലാവരും പോയി കഴിഞ്ഞു.
ഒഴിക്കും. ആ തട്ടിപ്പന്മാരാ, ഈ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും,
എല്ലാവരും പോയി കഴിയുമ്പോൾ ചിലപ്പോഴൊക്കെ മണമൊക്കെ വരുമായിരിക്കും.
വരുമായിരിക്കും. പക്ഷെ നമുക്കത് ഫീൽ ചെയ്യില്ല കേട്ടോ, നമ്മളിത് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നോണ്ടേ. പിന്നെ നമ്മൾ അല്ലാതെ എന്തെങ്കിലും കെമിക്കലുകൾ കൊടുക്കാറുണ്ടോ?
കെമിക്കല് വല്ല ഇപ്പൊ പണ്ടൊന്നും ഒന്നും ചെയ്യുകയല്ലായിരുന്നു.
ആ,
ഇപ്പൊ ഇത് കടലാസിനിയൊക്കെ പൂക്കാതെ വന്നപ്പം പിന്നെ 19
18 18
19 19
19.
19 19 19.
19 19.
അത് പക്ഷെ എനിക്ക് പേടിയാ സത്യത്തിൽ ഈ കെമിക്കൽ ഉപയോഗിക്കാൻ.
അല്ല, വളരെ കുറച്ച് രീതിയിൽ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ബ്ലൂം ചെയ്യേണ്ട അതേപോലെ ഓർക്കിഡ്സിനൊക്കെ അപ്പം അത്രയൊക്കെ.
ആ ആ അത്രയൊക്കെ ഉള്ളൂ, വളരെ ലൈറ്റായിട്ട്.
എന്നാലും ഒരുപാട് ചെടികളുണ്ട്, കോളിയാസ് ഉണ്ട്, അതുപോലെ തന്നെ അരേളിയൻ്റെ തന്നെ ഒരുപാട് വ്യത്യസ്തമായ ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇതൊക്കെ ശരിയാണ്. എത്ര പിള്ളേർ നിങ്ങൾ റിട്ടയർഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഈ എത്ര മക്കളാന്ന് പറഞ്ഞില്ല.
ഞങ്ങൾക്കൊരു മോള്, ഒറ്റ പുത്രിയാ.
ഒറ്റ പുത്രിയാ. ആ, എന്നിട്ടാണ് ആ പുത്രീൻ്റെ പേര് പറയാത്തെ?
അവള് പിന്നെ ഇവിടെ ഇല്ല, MSW പഠിക്കുന്നു, മംഗലാപുരത്താണ് പഠിക്കുന്നത്.
ആൻമരിയ.
ആൻമേരിയ.
ആൻമരിയ. അപ്പോൾ ആൻമരിയ കലിപ്പുണ്ടാവും ഇത് കേൾക്കുമ്പോൾ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അവൾക്ക് കുഴപ്പം കാണുകയില്ല.
ആയിക്കോട്ടെ, അല്ല പറഞ്ഞില്ലേ കലിപ്പിലായാനെ.
ആ
അപ്പോൾ ഇനി എന്തൊക്കെയാ നമ്മൾ ആന്തൂര്യത്തിനൊക്കെ എന്താ ടീച്ചറെ ചെയ്യുന്നത്?
ആന്തൂര്യത്തിനൊന്നും ഒന്നും ചെയ്യലില്ല. ഈ ചാണകം അങ്ങനെ ഒഴിക്കലൊക്കെ ഉള്ളൂ.
ആ,
ചാണകവെള്ളം കലക്കി ഒഴിക്കും വല്ലപ്പോഴും.
പൊട്ടി മിക്സായിട്ട് നമ്മൾ ആന്തൂര്യത്തിന്
പോട്ടിംഗ് മിക്സ് ആയിട്ട് സാധാരണ ഉപയോഗിക്കുന്നത് ആന്തൂര്യത്തിനൊക്കെ ചകിരിയും കരിയും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ടീച്ചർ ചകിരിയും കരിയും ഉപയോഗിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു സംശയമുണ്ട്, ഇതിനൊരു പുളിപ്പുണ്ടാവില്ല, അപ്പോൾ പുളിപ്പ് കളഞ്ഞിട്ടാണോ ചെയ്യുന്നത്?
നമ്മുടെ ആ ചകിരിയുടെയോ?
ആ,
അത് നമ്മുടെ പറമ്പിൽ നമ്മൾ തേങ്ങ അത് മഴയൊക്കെ കൊണ്ട് കിടക്കുന്ന കുറേ ചകിരിയുണ്ട്.
നമ്മൾ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് കളയേണ്ട കാര്യം, അതായത് കുറച്ച് കാലം
സ്പെഷ്യലായിട്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല. പഴകിയ കുറച്ച് പഴകിയ, പുതിയതല്ല.
പുറകുവശത്തേക്ക് എത്താറായി, അവിടെയാണല്ലോ എപ്പിസിക്കൊക്കെ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അതെന്താ
സ്ഥലം വേണ്ട എവിടെയെങ്കിലും കെട്ടി തൂക്കാൻ.
സ്ഥലമില്ലാന്ന് എന്നോട് പറയരുത് കേട്ടോ. എങ്കിലും പക്ഷെ പറയാണ്, മനോഹരം തന്നെയാണ്. കാരണം ഇതിങ്ങനെ ഞാൻ എപ്പിസിയുടെ ഒക്കെ ഫ്ലവറിങ്ങോ അല്ലെങ്കിൽ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ കാണിക്കുമ്പോൾ എന്നോട് പറയാറുണ്ട്, ഓ അത് നിങ്ങളുടെ വയനാട്ടിൽ മാത്രമായതുകൊണ്ടാന്ന് പറയും. ഇത് വയനാട്ടിലല്ല, കണ്ണൂരാണ്. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അതായത് അവർക്ക് പറ്റിയൊരു ക്ലൈമറ്റ് ടീച്ചർ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത്. കാരണം രണ്ട് ഷെയ്ഡ് മരങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഷെയ്ഡിൻ്റെ അടിയിൽ അത് കണ്ടോ ദേ ഇങ്ങനെ ഷെയ്ഡിൻ്റെ അടിയിലായതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ഇപ്പോൾ വയനാട്ടിൽ നിൽക്കുന്ന പ്ലാന്റിനേക്കാളും നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ ടെട്ടിൽ വൈനും നാട്ടിലേക്ക് തീരെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെയാണ് ടെട്ടിൽ വൈൻ നിൽക്കുന്നത്. ഈ ഫെലനോപ്സിസിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒത്തിരി കാലം നിൽക്കും എന്നുള്ളതാണ് അല്ലേ?
2-3 മാസം പൂ നിൽക്കും.
സുഖമായിട്ട് നിൽക്കും, നല്ല ഭംഗിയുമാണ്.
ആ ആ
പക്ഷെ തൈ ഉണ്ടാവില്ല എന്നൊരു ഡ്രോബാക്ക് മാത്രമേ ഞാനിതിൽ കാണുന്നുള്ളൂ.
തൈ ഉണ്ടാവുന്നില്ല.
തൈ ഉണ്ടാവില്ല.
ആ,
അരളിയനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇതാരാ ഇത് പ്രൂൺ ചെയ്ത് ഇത്രയും ഈ ബോൾ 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 പോലെ ഉണ്ടാക്കുന്നത്?
ബോള് പോലെ ഉണ്ടാക്കുന്നത് ഞാൻ തന്നെ.
തന്നെയാ അത് ആണോ?
ചെറിയ കത്രിക മതി ഇത് ചെയ്യാൻ. ആ,
അത് ശരി. ആ കത്രിക ഒന്ന് കാണിച്ചു തരുമോ? എല്ലാ സ്പെഷ്യാലിറ്റി ഉണ്ടോന്ന്?
കാണിച്ചു തരാലോ, ഉറപ്പായിട്ട് കാണിച്ചു തരാം.
ഓക്കെ.
ഇത്
ആ ഇവിടെ തന്നെ ഉണ്ട് അല്ലേ? ഇതാണ് നമ്മുടെ
ആയുധം, പണിയായുധം.
പ്രൂൺ ചെയ്യുന്ന കത്രിക.
ഷേപ്പാക്കുന്ന ഈ വേൾഡ് കപ്പ് പോലെ കുറേ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ബോളുകൾ ഈ ഒരു കത്രിക ഉപയോഗിച്ച് മാത്രം ഉണ്ടാക്കുന്നത്.
ആ ആ, ഇത് മാത്രം മതി.
എനിക്ക് വയ്യ.
ഇതിടയ്ക്ക് കാണാതെ പോകും ഞാൻ എവിടെയെങ്കിലും ഇത് വെച്ചിട്ട്.
ആ
അപ്പൊ ഭയങ്കര സങ്കടം. പിന്നെ ഇതിങ്ങനെ വെറുതെ വെട്ടിക്കൊടുത്താ മതി.
അപ്പൊ ഇതിങ്ങനെ വെട്ടി കൊടുത്താൽ മതി. ആ ഹാ ഹാ. ഈ വലുത് വെട്ടുന്നത് നമ്മൾ കത്തി കൊണ്ട് തന്നെ അങ്ങ് വെട്ടും.
വലുത് വെട്ടുന്നത് അത് ആ യുജീനിയ മാത്രം വെട്ടാൻ പറ്റിയല്ല ഇതുകൊണ്ട്.
ആ അതുകൊണ്ട് ബാക്കി
ആ, അതിന് ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം കൊണ്ട്
എല്ലാം ഇതുകൊണ്ട് വെട്ടാം.
വെട്ടാൻ പറ്റും. എല്ലാം ഇതുകൊണ്ട് വെട്ടാം.
കൊള്ളാം, അതെന്തായാലും പൊളിയായിട്ടോ സംഭവം. ഇതെങ്ങനെ ഇങ്ങനെ ഒരു തോന്നൽ വന്നത് അരളി ഇങ്ങനെ ചെയ്യാന്നുള്ള?
അതെങ്ങനെയാ അങ്ങനെ തോന്നിയെന്ന് ചോദിച്ചാൽ അറിയില്ല. അതൊക്കെ എപ്പോഴോ രണ്ടെണ്ണം വാങ്ങി, പിന്നെ അത് നല്ല രസം തോന്നി ഇങ്ങനെ ബോളായിട്ട് നിൽക്കുന്നത്.
ആ
പിന്നെ അതൊരു
ഡോളാക്കി നിർത്താൻ തുടങ്ങി, നിർത്താൻ
അങ്ങ് ചെയ്തു,
ബോളാക്കി നിർത്താൻ
തുടങ്ങി.
അങ്ങനെ അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാ.
തോന്നി. ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ബോളായി. അപ്പൊ ബോള് കുറച്ച് കൂടുതലുള്ളപ്പം കൂടുതൽ ഭംഗിയാകുമെന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ഭംഗി. അതെ അതെ.
അതിനൊന്നും വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഇത് അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ടോ?
ഇത് ആകുന്നില്ല.
ആവുന്നില്ല.
ആ ആ നോക്കി, അത് നോക്കിയിട്ട് അത് അവിടെ ഒരെണ്ണം നിൽക്കുന്നു.
നോക്കി. ആ ആ ഇത് ഒരു അരിഷിതാവസ്ഥയാ അല്ലേ?
ആ, അരക്ഷിതാവസ്ഥയില. അത് ശരിക്കും ബോളായി വരികയില്ല.
ഓക്കെ. ആ ഹാ.
വേര് പിടിക്കുന്നുണ്ട്, ബോളാവുന്നില്ല.
പോട്ട് സെലക്ട് ചെയ്യുന്നതും അതേപോലെ കളർ ചെയ്യുന്നതൊക്കെ എങ്ങനെ ടീച്ചറെ?
അത് നമ്മൾ തന്നെ പോയിട്ട് വാങ്ങും, കുത്തിയിരുന്ന് പെയിന്റ് അടിക്കും.
വാങ്ങും. എല്ലാം നമ്മൾ തന്നെയാണ്. ഈ കാറ്റ്സ് ക്ലവ് എവിടുന്നാ നമ്മൾ മേടിച്ചേ?
കാറ്റ്സ് ക്ലോ 2 വർഷമായുള്ളൂ.
2 വർഷമായുള്ളോ?
അതോ ആ നട്ടിട്ട് അത് ഓൺലൈനിൽ വാങ്ങിയതാ.
ആ ആ ആ അത് അതിശയമല്ലോ.
ആ, 130 രൂപ. വളരെ ചെറിയൊരു തൈയായിരുന്നു, 2 തൈയായിരുന്നു.
ആ 2 തൈ മേടിച്ചു, ഒന്ന് അപ്പുറത്തും ഒന്ന് ഇപ്പുറത്തും വെച്ചു.
ആ, 2 തൈ മേടിച്ചു. ആ, ആദ്യം അവിടെ അല്ല നട്ടത്, ചട്ടിക്കകത്ത് നട്ടു.
ഞാൻ പത്തും പറ്റും.
ആ
എന്നിട്ട് പിന്നെ അത് കയറ്റി വിട്ടു, കമ്പ് കുത്തി കയറ്റി വിട്ടു.
ആ
എന്നിട്ട് അതോടെ അതിൽ നിന്ന് എടുത്തിട്ട് കുഴിച്ചിടുക ചെയ്തത്.
ചട്ടി അടക്കം കുഴിച്ചിട്ടു, ചട്ടി മാറ്റിയിട്ട് കുഴിച്ചിട്ടു.
ചട്ടി മാറ്റി, ആ കമ്പോടെ കുഴിച്ചു വെച്ചു.
ഓഹോ ഹോ. പക്ഷെ 2 വർഷം കൊണ്ട് അത്യാവശ്യം നല്ലൊരു ഗ്രോ ആയില്ലേ?
ഇത്രയായി. ആ ആ ആ പിന്നെ
ചില സ്ഥലങ്ങളിലൊക്കെ ഇത് ഒരു ബാൻ ചെയ്ത പ്ലാന്റാണ്. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ എല്ലാവരും പ്രൂൺ ചെയ്ത് വെട്ടി നിർത്തുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഇത് പുറത്ത് നീണ്ടു വരുന്നത് നമ്മൾ അന്നേരം അന്നേരം കട്ട് ചെയ്താൽ മതി.
കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ ഷേപ്പ് ചെയ്ത് നിർത്തുമ്പോൾ ഒരു നല്ല ഭംഗിയാണ്. മാത്രമല്ല ഇതിൻ്റെ ഫ്ലവറിനേക്കാളും പ്രാധാന്യം ശരിക്കും അതിൻ്റെ
ആ, നല്ല ഗ്രീൻ
ലീഫിനാ.
ലീഫിന് തന്നെ അല്ലേ?
ഗ്രീൻ ഇലയിൽ.
ആ ആ ആ
നല്ല നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ.
ആ
സാധാരണ പ്ലാന്റുകൾ ഇപ്പോൾ ഇത്രയും പ്ലാന്റുകൾ ഇവിടെ നോക്കുമ്പോൾ അതിനേക്കാളൊക്കെ ഒരു വ്യത്യസ്തമായ ഭംഗിയുള്ള ഒരു ഇലയായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നില്ലേ? ചില ആളുകളൊക്കെ ഇത് വെട്ടിക്കളയുന്നുണ്ട് പേടിച്ചിട്ട്.
ആ
പക്ഷേ ഞാനൊക്കെ എന്തായാലും ചട്ടിയിൽ വളരെ കുഞ്ഞായിട്ട് നിർത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
അതുപോലെ കലേഡിയം, കലാഡിയ അതൊക്കെയോ?
ഇതൊക്കെ എൻ്റെ ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, ഒരു ബന്ധു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ,
പ്രിൻസി എന്ന് പറയുന്ന ഒരു ഫ്രണ്ടുണ്ട് എനിക്ക്, അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
പേര് പറഞ്ഞു ഇല്ലേ, ചിലപ്പോൾ ആൻമരിയ പറഞ്ഞ പോലെ കൽപ്പിലാവും. ആ, അപ്പോൾ ഇത് അതേപോലെ
ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ, ബന്ധുക്കളുടെ വീട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ കാണുമ്പം ഒരു കഷ്ണം ചോദിക്കും, അങ്ങനെ കൊണ്ടുവന്ന് നടുന്നതാണ്.
നടന്നതാ.
ആ
ടീച്ചർ സർവീസ് ഉണ്ടായിരുന്നപ്പം കുട്ടികളുടെ വീട്ടിൽ കൂടെ പോകുമായിരുന്നു.
ആ,
അപ്പോൾ കുട്ടികളുടെ വീട്ടിൽ കുട്ടികളെ കാണുമ്പം അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ചെടിയും കൂടെ കാണും. അത്
അതായത് ഗുരുകുല സമ്പ്രദായ.
അങ്ങനെ.
അപ്പോൾ എന്തായാലും ആ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ അത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നശിപ്പിക്കാതെ കാണുമ്പോൾ അവർക്കൊക്കെ ഹാപ്പിയാവും.
ആ ആ
കാരണം മറ്റൊന്നുമല്ല, കൊണ്ടുപോയിട്ട് അതേ അവർ നശിപ്പിക്കുന്നില്ലല്ലോ, വളരെ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട് ടീച്ചറെ, ഒരേ ചെടി തന്നെ ഒന്നിലധികം പ്ലാന്റ് വെച്ച
വെക്കണം. ആ
അതിൻ്റെ ഭംഗിയാണ്.
എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. വേറെ ഒന്നും വേണ്ട, ഒരേ ടൈപ്പ് ചെടി. ഇപ്പോൾ ടീച്ചറാണേലും ഇപ്പോൾ ഫ്രണ്ടിൽ നമ്മളെ റിയോ നട്ടിട്ടുണ്ട്. റിയോ തന്നെ കണ്ടോ, വ്യത്യസ്തമായ കളറുകളിലുള്ള റിയോനെ ഒരേ ഭാഗത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അതിന് അതിൻ്റേതായ ഭംഗിയുണ്ട്. ഇപ്പം ഈ ഒരു അരളിയ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരെണ്ണം ഇരുന്ന് അത്ര ഭംഗി തോന്നില്ല.
ഭംഗി തോന്നുന്നില്ല.
ഇത് കണ്ട, ഇത്
ഈ ചെടി ഞാൻ കോളനിയിൽ നിന്ന്, നമ്മുടെ അടുത്തൊരു കോളനിയുണ്ട്, കോളനിയിൽ നിന്ന് ഒരു ചെറിയ ഒരു കഷ്ണം കൊണ്ടുവന്നതാ, അതിൽ നിന്ന് പിടിപ്പിച്ചതാണിത്.
ഉവ്വ, ഏതാ ഇതാ വെരിഗേറ്റഡാ?
ആ,
ആഹാ, അത് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയേ. ചിലപ്പോൾ കോളനിയിലുള്ളത് ഇപ്പോഴും ആ ഒരെണ്ണം തന്നെ ആയിട്ട് നിൽക്കുമായിരിക്കും. അതാണ് അത് നമ്മൾ നമ്മുടെ ക്രിയേറ്റിവിറ്റിയും ഐഡിയയും വെച്ചിട്ട് അങ്ങനെ ചെയ്ത്. ഇപ്പോൾ നമ്മുടെ സ്പൈഡർ കണ്ടോ, അതുപോലും എത്ര ഭംഗിയാന്ന് നോക്കിയേ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ അരേളിയ, ഇത് വെരിഗേറ്റഡ് ആണോ?
വെരിഗേറ്റഡ് അരേലിയ.
ഓ ഹോ ഹോ, അതും സൂപ്പറായി. അതും ഈ ഒന്നിലധികം ചട്ടികൾ വെക്കാൻ തുടങ്ങിയത് എപ്പോഴാ?
അത് കുറേ വർഷമായി.
വർഷമായി
ആ, ഈ വെരിഗേറ്റഡ് അരേലിയ തൈയാക്കാം കേട്ടോ, നമുക്ക് സ്വന്തം തൈയാക്കാം.
ഇതിന്ന് അല്ലേ?
ആ ആ ആ, ഇത്രയും കുഞ്ഞു മതി.
ആ, അത്രയും കുഞ്ഞു മതി അല്ലേ? ആ,
ഞാൻ അവിടെ ഇപ്പം കുറച്ചെണ്ണം സെറ്റ് ചെയ്ത് 3-4 എണ്ണം ഒന്നിച്ചങ്ങോട്ട് നടും.
ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പം എന്തായാലും 2-3 എണ്ണം പിടിക്കും.
ആ
കുറച്ച് കൂടുതൽ നട്ടു വെക്കും.
ആ,
എന്നിട്ടത് കുറച്ച് വേര് പിടിച്ച് കഴിയുമ്പോൾ
ഈ ടീച്ചർ ഇത്രയും വലിയ ചട്ടിയിലോട്ടാണോ നടന്നത്, കുഞ്ഞു ചട്ടിയിലോട്ട്
കുഞ്ഞു ചട്ടിയിൽ നട്ടിട്ട് വേര് പിടിച്ച് കഴിയുമ്പോൾ മാറ്റി നടുന്നതാണ്.
മാറ്റി നടന്നത്? അപ്പോൾ നമ്മളതിൽ പഠിക്കേണ്ട ഒരു പാഠം, കുഞ്ഞു കുഞ്ഞു ഒരു 2, 3, 4 എണ്ണം, ഒരു 5-6 കമ്പ് ഒന്നിച്ച് കുത്തി വെക്കുക.
ആ ആ, ഒന്നിച്ച് കുത്തി വെക്കണം,
ആദ്യകാലത്ത് നമ്മൾ ഇങ്ങനത്തെ ചട്ടി, ഈ ചട്ടിക്ക് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ഷേപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് ഊരിയെടുക്കാനൊന്നും പറ്റിയില്ല.
ആ ആ, യെസ്.
ഇടയ്ക്ക് വേരൊക്കെ ഒന്ന് കൊത്തി മുറിച്ച് മാറ്റി മണ്ണൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ
അപ്പോൾ ശരിക്കും സാറ് പറഞ്ഞതൊരു വലിയ കാര്യമാണ്. ഇതേപോലെ ഇങ്ങനെ കുഴിവുള്ളതാകുമ്പോൾ നമുക്കിത് ഊരി, അതായത് മണ്ണ് കൊട്ടിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്.
കിട്ടൂല, പ്രശ്നം വരും.
ആ, അതെ, അതൊരു പോയിന്റ് ആട്ടോ.
അത് മറ്റേ സൈസാണെങ്കിൽ നല്ല ഇതാണ്.
ബുദ്ധിമുട്ടാ.
അപ്പോൾ ചെടികൾ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ടിപ്പ്, അതായത് എപ്പോഴും
ഊരിയെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ചട്ടിയായിരിക്കണം.
അതായത് കുടുവൻ ചട്ടി പോലത്തെ എടുക്കരുത്.
ആ ആ, പൊക്കിയെടുക്കാൻ പറ്റും.
ഒരു നമുക്ക് എപ്പോഴും അങ്ങനെ ഒത്തിരി ഫിലോഡോൺഡ്രോൺസും CC പ്ലാന്റൊക്കെ ഇങ്ങനെ വരി വരിയായി നിരന്നിരിക്കുന്നു.
കറുത്തത് ഒരാൾ മാത്രമേ ഉള്ളൂ ടീച്ചറെ?
കറുത്തത് ഒരാളേ ഉള്ളൂ.
ടീച്ചർക്ക് കറുത്ത ആൾക്കാർ ഇഷ്ടമല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ എന്തായാലും സിസി പ്ലാന്റൊക്കെ ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നുണ്ട് ദേ ഈ ബനാന പ്ലാന്റും ഡോങ്കിട്ടാലൊന്നും നമ്മുടെ വയനാട് വിട്ടുണ്ടാവില്ല എന്ന്. പക്ഷെ ഇത് നല്ല മനോഹരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ആര് മേടിച്ചാ?
ഇത് സാറ് മേടിച്ചതാ കൊടകിന്ന്.
ആണോ?
ആ, കൊടകില് കൊടകിൽ പോയപ്പോ വാങ്ങിയതാ.
ആ, കൊടകി പോയപ്പം വാങ്ങിക്കൊണ്ടുവന്നാ, സോപ്പിടാൻ വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നാ.
കുറച്ചായി.
കുറച്ചായി.
ആ ആ
എന്തായാലും പോയിട്ടുമില്ല, വളരുന്നില്ലേ വന്നതിന് ശേഷവും
ഉണ്ട്, വളരുന്നുണ്ട്.
വളരുന്നുണ്ട് വളരുന്നുണ്ട്, നീളം വെച്ചു.
വളരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ നമ്മുടെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു, എനിക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്ത് ടീച്ചർ അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത്. അതായത് വെയിലടിക്കേണ്ട പ്ലാന്റുകളെ വെയിലത്തും ആ ഷെയ്ഡ് വേണ്ടവയെ ഷെയ്ഡത്ത് തന്നെയാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പച്ചപ്പിൽ നിൽക്കുന്നതെന്ന് തോന്നുന്നു.
ഇത് പിന്നെ എനിക്കറിയില്ലായിരുന്നു ഇതിന് ഭയങ്കര വെയിൽ പറ്റൂലെന്ന്. ഇത് അവിടെയായിരുന്നു ഏറ്റവും മുകളിൽ.
ആ
കഴിഞ്ഞ വർഷം മുഴുവൻ ഇത് കരിഞ്ഞു പോയായിരുന്നു.
ആ
ഇതിന്റെ മുകൾ ഭാഗം മുഴുവൻ കരിഞ്ഞു പോയി. ചെടിയേ ഭംഗിയില്ലാണ്ടായി. പിന്നെ ഇവിടെ വെച്ചപ്പം സുന്ദരിമാരായി.
നല്ല സുന്ദരിമാരായി. അത് മാത്രമല്ല, എന്നാൽ ഇതിൻ്റെ ആ ഗോൾഡൻ ടൈപ്പിനൊക്കെ നല്ല വെയിലും വേണം.
അതിന് കുഴപ്പമില്ല.
ആ വെയിൽ വേണം.
ആ,
അപ്പോൾ ഇതാണ് ആ ഒരു പ്ലേസ് ചെയ്യേണ്ട സ്ഥലം തന്നെ പ്ലേസ് ചെയ്യണം എന്നുള്ളതാണ്.
ഇപ്രാവശ്യം മഴയായതുകൊണ്ട് ബൊഗൈൻവില്ല ഇല്ലാത്തത്, പൂവില്ലാത്തത്.
പൂ ഇല്ലാന്നൊന്നും പറഞ്ഞുകൂടാ, എങ്കിലും കുറഞ്ഞുപോയി,
ഇപ്പോൾ കുറഞ്ഞു പോയി.
പൂ കുറഞ്ഞു പോയി. പക്ഷെ പൂവായി വരുന്നുണ്ട് ഇപ്പം. ഇനി ഒരാഴ്ചയോടെ കഴിയുമ്പോഴത്തേനും നിറച്ച് പൂവാവും.
ഒരാഴ്ചയോടെ കഴിഞ്ഞാൽ
ആ, നല്ല.
സെറ്റാവൂലേ? എന്താണ് ടീച്ചറെ നേരത്തെ നമ്മൾ പറഞ്ഞപ്പോഴും പറഞ്ഞു ഒത്തിരി വർഷം പഴക്കമുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് എത്ര വർഷം കൂടുമ്പോഴേ നമ്മൾ പോട്ടി മാറ്റി കൊടുക്കും
ആ ആ ഇത് പൊക്കിയെടുക്കുന്നത് ഒരേ ഒരു പ്രാവശ്യമേ ചെയ്തുള്ളൂ.
ചെയ്തോളൂ?
ആ, ചെയ്യണം. സാർ ഇടയ്ക്കിടയ്ക്ക് പറയും അത് മാറ്റാൻ, അതിൻ്റെ വേരൊക്കെ കണ്ടിച്ച്.
അത് മണ്ണില്ലെന്നായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന് വളമില്ല, കുറവാണ് കിട്ടുന്നത്.
മണ്ണില്ലെന്നായി കുറവ്. അപ്പോൾ ഇപ്രാവശ്യം അടുത്ത പ്രാവശ്യത്തേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് ചെയ്തു വെക്കണേ.
പക്ഷെ അതങ്ങനെ ഓക്കെ.
എന്തായാലും ഒത്തിരി വർഷം പഴക്കമില്ലേ?
പഴയതാ.
ഇതിന് വേറെ എന്തെങ്കിലും കേടുകളോ എന്തെങ്കിലും സംഭവിക്കാറുണ്ടോ?
മഴയത്ത് ഇത് വെക്കാൻ സ്ഥലമില്ല മഴക്കാലത്ത്. പണ്ട് ഇവിടെ ഷീറ്റ് കെട്ടി വെക്കായിരുന്നു. ഇപ്പം എണ്ണം കൂടിയപ്പം പുറകിൽ വെക്കാനിടയില്ല.
ആ,
അപ്പം ഇവിടെ തന്നെ ഇതിരുന്നു. അപ്പം ഈ വർഷം ഒരു 10-15 ചെടി പോയി.
അയ്യോ, അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട് അല്ലേ?
ആ, അങ്ങനെ ഒരു പ്രശ്നം വന്നു.
ഓവർ മഴ വരുമ്പോൾ
ശരിക്കും മഴക്കാലത്ത് നമ്മളിതിനെ ഉള്ളിൽ
ഓവർ മഴ വന്നിട്ട് പോയി. മാറ്റി വെച്ച് മഴ കൊള്ളാതെ വെക്കണമായിരുന്നു.
ഏകദേശം അഡീനിയം പോലെ തന്നെയാണ് അല്ലേ?
അത്രയില്ല.
ആ, അത്രയില്ല. പക്ഷെ ഇത് ശീലിച്ചാൽ അങ്ങനെ ഇരുന്നോളൂ.
അത്രയില്ല എങ്കിലും.
ഇപ്പൊ 2-3 വർഷമായിട്ട് മാറ്റുന്നേ ഇല്ല.
പിന്നെ ക്രോട്ടൺ പ്ലാന്റും എല്ലാം തെച്ചിയുണ്ട്.
എല്ലാം ഉണ്ട്.
അതേപോലെ നമ്മുടെ യുജീനിയുണ്ട്.
ആ തെച്ചി ഈ വീട് വെച്ച സമയത്തുള്ള.
തെച്ചിയ പിങ്ക് ആണ് അല്ലേ?
ആ ആ ആ
നല്ല നല്ല മുട്ടുകളും വരുന്നുണ്ട്.
നല്ല പൂവാവും.
പിന്നെ നമ്മുടെ യുജീനിയ,
യുജീനിയ അത് എനിക്ക് കട്ട് ചെയ്യാൻ പറ്റിയല്ല, അതിൻ്റെ മുകളിൽ കയറണ്ടേ, അത്രയും ഹൈറ്റ്.
ആ ഇത്ര ഹൈറ്റ്. ആ
അപ്പോൾ എനിക്കൊരു ചേട്ടൻ വന്ന് സഹായിച്ച് ചെയ്തു തരും.
ആ എന്താ പുള്ളിയുടെ പേര്?
കരിയത്തൻ ചേട്ടൻ നമ്മുടെ സുഹൃത്താണ്.
ആ, കരിയത്തൻ ചേട്ടനാണ്. ഓ
ആ, എപ്പോഴും വരും. അത് ഇത് ചെയ്തിട്ട് അധികം കാലമായില്ല. എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് എനിക്ക് ചെയ്തു തന്നെ.
ആഹാ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഗുരുകുല സമ്പ്രദായ. എന്തായാലും മനോഹരാണ് ടീച്ചറെ, മൊത്തത്തിൽ പറയാൻ വാക്കുകളില്ല, അത്രയും ഭംഗിയാണ്.
പാമ ആ
ഈ
ഇതാ
ഇത് കുറച്ച് വർഷം ആയതാ നട്ടിട്ട്.
ആഹാ, അരേക്കപ്പം കുഞ്ഞ് ഒരെണ്ണം വാങ്ങിച്ചതാ.
ആ, ആ ഒരു രണ്ട് ചെടി വാങ്ങിയതാ. ഒന്ന് ഇപ്പോഴും ചെടിച്ചട്ടി തന്നെയുണ്ട്, വളരാതെ നിപ്പുണ്ട്.
ആഹാ,
മണ്ണി നട്ടത് ഇത്രയായിട്ടുണ്ട്.
ഇത്ര ആയി എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് നില വീടിൻ്റെ ഹൈറ്റിലെത്തി അല്ലേ?
ആ, വീടിന്റെ ആ ആ
മറ്റതിപ്പോഴും അങ്ങനത്തെ ഇരിക്കുക.
മറ്റേതിപ്പോഴും മുകളിൽ അവിടെയുണ്ട്.
ഇതാണ് ഞാൻ പറയുന്നത് എനിക്ക് ബോൺസായിനോട് താല്പര്യമില്ലാന്ന്.
<laughs>
അപ്പോൾ എന്തായാലും ഇത് ഭംഗിയായിട്ടുണ്ട്. അരേക്ക പാമ്പ് തന്നെയാണല്ലോ അല്ലേ?
ആ ആ
അതേപോലെ ഇവിടെ ഉണ്ടല്ലോ ഒരു സെറ്റപ്പ് സ്ഥലം.
ആ, അത് വെയിൽ കൊള്ളണ്ടാത്തവരെ ഒരു ഷെയ്ഡിനകത്താക്കി വെച്ചിരിക്കുന്ന.
ആ, ബ്രൊമിലാഡ്സ് ഒക്കെ കുറച്ചുണ്ട്, സാനഡും ഉണ്ട്, ബ്ലാക്ക് വെൽവെറ്റ് ഉണ്ട്, ഒരുപാട്.
ആ,
അതാ നമ്മുടെ ബിഗോണിയൻ്റെ തന്നെ.
ബിഗോണിയ ഉണ്ട്.
അതെ, ബിഗോണിയ കുറച്ച് ടൈപ്പ് ബിഗോണിയൊക്കെ ഉണ്ട് അല്ലേ?
ആ, അഗ്ലോണിമ കുറച്ചുണ്ട്.
കുറച്ച് കളക്ഷൻ എല്ലാം. അതേപോലെ നമ്മുടെ സീബ്ര ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്, റിങ് ഓഫ് ഫയർ ഉണ്ട്. ഭംഗി ഇവിടെയുണ്ടല്ലോ നമ്മുടെ എപ്പീസിയ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടല്ലോ.
പക്ഷേ അത് പറഞ്ഞില്ലേ, അവിടെ സ്ഥലം തീർന്നപ്പം ഇതിനകത്ത് വെച്ചതാ.
പക്ഷെ എനിക്ക് തോന്നുന്നത് അവിടത്തേക്കാളും ഹെൽത്തിയാന്ന് തോന്നുന്നു കേട്ടോ, കുറച്ചും കൂടി ഈ ഷെയ്ഡ് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു.
ആ ആ ആ ആ
പിന്നെ ഇത് സിങ്കോണിയത്തിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, റംലിയാർഡ്സ് ഉണ്ട്, സാനഡു, കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
എന്തായാലും രസമായിട്ട് ചെയ്തിട്ടുമുണ്ട്. അതേപോലെ ഉള്ളിലൊരാൾ ഒളിച്ചിരിപ്പുണ്ടല്ലോ.
ആ, അത് നമ്മുടെ ഈന്തല്ലേ?
ആ, എന്ത്
ഈന്ത്
പറഞ്ഞു.
ഈന്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചാണ്.
ആ
സാധാരണ പറയുന്നത് ഈന്ത് നടുന്നവർക്ക് അതിൻ്റെ കായ് ഫലം എടുക്കാൻ പറ്റിയെന്ന് എന്ന് പറഞ്ഞാൽ അവരുടെ ആയുസ് കഴിഞ്ഞിട്ട് അതുണ്ടാവുള്ളൂ.
ഫലം കിട്ടുകയില്ല.
ആ
ഇതിപ്പോൾ നമ്മളൊരു 15 കൊല്ലത്തോളമായി ഇപ്പോൾ നമുക്കിതിൻ്റെ ആദായം കിട്ടുന്നുണ്ട്. കുരു കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ?
ആ ആ ഇത് നമ്മൾ ഇതിൻ്റെ
ഇതെന്താ ഉപയോഗിക്കുന്നുണ്ടോ നമ്മൾ എന്നിട്ട്?
അതിൻ്റെ കട്ട് കളഞ്ഞിട്ട് നമുക്ക് പൊടിച്ചെടുത്തിട്ട്
ആ,
പുട്ട്.
പുട്ടുപൊടിക്കകത്ത് ചേർക്കാം.
ചേർക്കാം.
ആ, നല്ല ഭയങ്കര പിന്നെ പ്രോട്ടീൻ റിച്ച് ഭക്ഷണമല്ലേ.
ആ ശരി, ഭക്ഷണമാണ് ഇപ്പം കട്ടുകൂറ്റി കളയണമെന്നൊരൊറ്റ പ്രശ്നമേ ഉള്ളൂ അല്ലേ?
ആ
കുറച്ച്
ആ അതെ അതെ അതെ.
ആ ആ
റിസ്ക് പണിയെടുക്കണം.
ആ,
ചില വർഷം കുറച്ചേ കായ ഉണ്ടാവുള്ളൂ.
ഒന്നിരാടം വർഷമാണ് സാധാരണ നന്നായിട്ട് കായ്ക്കുക.
എത്ര വർഷം കൊണ്ട് കായ്ച്ചു?
ഒരു 10 വർഷം കൊണ്ട് കായ്ച്ചു.
അപ്പോൾ ഈ പറയുന്നതൊക്കെ ചുമ്മാതല്ലേ?
വെറുതെ. ആ,
ആ ആ ഇത് നട്ടപ്പോൾ നമ്മളും അങ്ങനെ പറഞ്ഞോണ്ടാ നട്ടത്.
ഈ ആ
ഒരു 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 അലങ്കാരത്തിന് ഭംഗിക്ക് വേണ്ടി നട്ടതാണ്.
ആ ആ ഫ്രണ്ട് പുതിയ നാമ്പുകൾ വരുമ്പോൾ നല്ല ഭംഗിയാണ് അല്ലേ?
പക്ഷെ അത് കായ്ക്കാൻ തുടങ്ങി.
അതെ അതെ.
അതെ അതെ.
അതേപോലെ ഇതിൻ്റെ എനിക്ക് മറ്റേ കാട്ടിലൊക്കെ നിൽക്കുമ്പോഴേ ഇങ്ങനത്തെ ഒരു ഭംഗി ഫീൽ ചെയ്യുന്നില്ല.
ആ,
ഇതൊരു വേറെ വെറൈറ്റി ആണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം ഇതിൻ്റെ ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കി.
എത്ര ചൂടാണേലും ഈ മുറ്റത്തോട്ട് വരുമ്പോഴത്തേനും നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നുണ്ട്. അത് ചെടി നനയ്ക്കുന്നത് കൊണ്ടായിരിക്കും. നല്ലൊരു മനസ്സിനൊരു ഭയങ്കര സന്തോഷമുണ്ട്. എന്നാ ഇപ്പം ഇവിടെ വന്നത്? ഒരു കഴിഞ്ഞ 2-ാം തീയതി ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പ്, അതായത് തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ HMSമാരുടെ ഒരു ഗ്രൂപ്പുണ്ട്.
കഴിഞ്ഞ ആഴ്ച.
ഞങ്ങൾ ഒരു 10 40 പേര് കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് ഇരിട്ടി വന്നപ്പോൾ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. അപ്പം അതൊക്കെ കാണുമ്പോഴും അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് അതിനെക്കഴിഞ്ഞും കൂടുതൽ സന്തോഷം. അപ്പോൾ അവർ ഇവിടെ പഴശ്ശി ഡാമൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അവർ തലശ്ശേരി ബാരാപ്പോളിൽ പോയി
ബാരാപ്പോള് കാണാൻ പോയി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങോട്ട് വന്നു.
വൈകുന്നേരം ഇവിടെ എത്തി. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി.
അത് കണ്ടപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം.
അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. എന്താണേലും ഇതൊരു ഉള്ളിലൊരു സന്തോഷം തരുന്ന കാര്യമാണ്. ചെടിയോട് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ അത് കാണുള്ളായിരിക്കും.
മാത്രമല്ല ഇപ്പോൾ ആകെ ഒരു കുഞ്ഞേ ഉള്ളൂ, അവളാണ് ദൂരെയാണ്.
അവളെ പഠിക്കാനും പോയി. അതെ അതെ.
അപ്പോൾ ഒരുപാട് സന്തോഷം. ശരിക്കും ശരിക്കും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ റിട്ടയർഡൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓഫീസുകൾ, തിരക്കുകൾ, ഏർലി മോർണിംഗ് പോകുന്നു, ഈവനിങ് കയറി വരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ഫുൾ ടൈം വീട്ടിലായി പോകുമ്പോഴുള്ള
പിന്നെ ചെടികൾക്കൊക്കെ വേണമെങ്കിൽ സ്പ്രിങ്ക്ലറൊക്കെ വെക്കാൻ പറ്റും. പക്ഷേ വെക്കാതിരിക്കുന്നത് വെച്ചാൽ ഓരോ ചെടിയിലും പോയി നനയ്ക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കിട്ടണമെങ്കിൽ അവിടെ ഓരോന്നിനും ഓരോ കപ്പ് വെള്ളം കൊണ്ട് പോയിട്ട് ഒഴിക്കുമ്പോൾ ആ ചെടിയൊന്ന് നോക്കും. അപ്പോൾ അതിനൊരു
ഞാനിവിടെ പുറത്ത് നനയ്ക്കുമ്പം ഈ വഴിയെ പോകുന്നവർ ചോദിക്കും, ടീച്ചറെ പൈപ്പ് വെച്ച് നനച്ചൂടെന്ന്. പക്ഷെ ഞാൻ കപ്പ് കൊണ്ട് കോരി ഒരു കപ്പ് വെള്ളം മതി. അപ്പം അങ്ങനെ കപ്പ് കൊണ്ട് കോരി ഒഴിക്കുന്നത് അത് എളുപ്പപ്പണിയായല്ല, പക്ഷേങ്കിൽ ഓരോ ചെടിക്കും അത്രയും വെള്ളം മതി. പൈപ്പ് കൊണ്ട് ഒഴിക്കുമ്പോൾ നമുക്കതിൻ്റെ അളവറിയത്തില്ല. അപ്പം അങ്ങനെ അത് തന്നെ ഒരു സന്തോഷം.
സന്തോഷമാണ്. അത് സാർ പറഞ്ഞതും വളരെ വലിയൊരു പോയിന്റാണ്. നമ്മൾ ഓരോ സമയത്തും അവരെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുമ്പോൾ നമുക്കും നല്ലതാണ്, അവർക്കും അതിനോടൊപ്പം നല്ലതാണ്.
ആ അത് തന്നെ, അത് അവർക്ക്
ചെടിയോട് ഇഷ്ടമുള്ളവരാണ് ഈ ചെടിയെ സംരക്ഷിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു ഫ്ലവർ ഷോയ്ക്ക് പോയിട്ട് രണ്ട് ചെടി വാങ്ങി അത് സംരക്ഷിക്കാനുള്ള ഒരു മനസ്സും കൂടെ വേണം, അല്ലെങ്കിൽ ആ ചെടി നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇത് കൂടുതൽ സന്തോഷിക്കുക, ചെടി നട്ട് വളർത്തുക. അല്ലാത്തവർ ഈ ചെടിയുടെ പുറകെ പോകേണ്ട കാര്യമില്ല,
പുറമേ നോക്കിയിട്ട് ഭംഗി ആസ്വദിക്കുക, പോവുക.
പോവുക.
നല്ലൊരു ഇതാണ്. പിന്നെ എന്തായാലും ഒരുപാട് പാഷനുള്ളതുകൊണ്ടാണ് സിറ്റ് ഔട്ട് ഇത്രയും കയറ്റി ചെടി വെച്ചിട്ടുള്ളത്. അപ്പോൾ സമ്മതിച്ചു എന്ന് മാത്രമല്ല,
സാറ് സമ്മതിച്ചു.
സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു
അതെ.
പെരയ്ക്കകത്തുമുണ്ട്.
അകത്തുകൊണ്ട്.
ആ
ആ
അപ്പോൾ അത് നമുക്ക് എന്തായാലും കാണാം, അത്രേ പറയാനുള്ളൂ.
അത് ശരിയാ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
അതാണ് അയ്യങ്കുന്ന് മല. അത് ഇത്
നമ്മുടെ പഞ്ചായത്തും വില്ലേജും അയ്യങ്കുന്ന.
Ayyankunnu.
ആ.
അപ്പോൾ ആ മലയാണ് അയ്യങ്കുന്ന് മല. പുറകിൽ കാണുന്ന മലയാണ് അയ്യങ്കുന്ന്.
ഓ, ആ കാണുന്നതാണ് അയ്യങ്കുന്ന് മല. എന്തായാലും നല്ലൊരു വ്യൂ ആണ് അല്ലേ?